ഇന്നത്തെ kudumbashree sharada യുടെ ഫുൾ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ്. ഇന്ന് ഒരു രാത്രിത്തേക്ക് കുട്ടികൾക്ക് ഒറ്റക്കാലിൽ നിന്നൊരു രക്ഷയുണ്ട്. കാരണം മുത്തി വെളുക്കുവോളം കൂട്ടിരിക്കാൻ തയ്യാറാകുന്നുണ്ട്. പക്ഷേ വെളുപ്പിനെ ആയാൽ ആ മുത്തിയുടെ കൂട്ടും ഈ കുട്ടികൾക്ക് നഷ്ടമാകും. അതോടെ ഒറ്റക്കാലിൻ്റെ വരുതിയിൽ കുട്ടികൾ വന്നു ചേരുമോ എന്നതും അടുത്ത വലിയ ആശങ്ക തന്നെയാണ്. അതിനു മുന്നേ ശാലിനിക്ക് കുട്ടികളെ കണ്ടെത്താൻ കഴിയുമോ അതോ വിഷ്ണുവിൻ്റെ മുന്നിൽ കുട്ടികൾ വന്ന് പെടുമെന്നും നമുക്കറിയത്തില്ല. അതുപോലെ നമ്മുടെ ശാരദാമ്മയുടെ അടുത്തേക്ക് പൂജയിൽ ധ്യാനത്തിലിരിക്കുന്ന ശാരദാമ്മയുടെ നോക്കി തന്നെ ആ തീ കുണ്ടത്തിൻ്റെ അടുത്തേക്ക് തന്നെ, ആ തീ വലയം ചുറ്റിരിക്കുന്നതിൻ്റെ അടുത്തേക്ക് തന്നെ ഒരു വിഷസർപ്പം ശാരദാമ്മയെ നോക്കി നിൽക്കുന്ന കണ്ട് പേടിച്ച് അവിടെ നിന്ന് നമ്മുടെ ശാന്ത ചേച്ചി ഓടിപ്പോകുന്നവരെയാണ് നമുക്കിന്ന് കാണേണ്ടി വന്നത്. അപ്പോൾ ഇന്നത്തെ ഡീറ്റെയിൽ റിവ്യൂ നോക്കാം. ഇന്നത്തെ ഡീറ്റെയിൽ റിവ്യൂവിനകത്ത് നമ്മുടെ സത്യഭാമയ്ക്ക് ഇഷ്ടം പോലെ വഴക്ക് രാഘവേട്ടൻ്റെ ഭാഗത്തും കേൾക്കുന്നുണ്ട്. കാരണം സത്യഭാമ എന്നൊരു വ്യക്തിയുടെ ഒരു നികൃഷ്ടമായ ഒരു ആഗ്രഹത്തിനും ഒരു നികൃഷ്ടമായ രീതിയിൽ ചെറിയ സന്തോഷം ശാലിനിയുടെ ചിത്രങ്ങളൊക്കെ വികൃതമാക്കി ഈ കുട്ടികളുടെ മനസ്സിലേക്ക് പോലും അത്ര രീതിക്കകത്ത് എന്താണ് വിഷം കുത്തി വെക്കാൻ ശ്രമിച്ചിട്ടും അതൊന്നും ഫലിക്കാതെ പോയതിൻ്റെ ഇന്ന് കാണുന്ന ആ ഒരു അനുഭവമാണ് ഇന്ന് സത്യഭാമ അനുഭവിക്കുന്ന സങ്കടം എന്ന് പറയുന്നത്. തൻ്റെ കയ്യിൽ എത്ര പൂത്ത കാശുണ്ടെങ്കിലും ഒരു കാശിനും അവർ ഇന്ന് എവിടാ എന്ന് കണ്ടുപിടിച്ചുകൊണ്ട് വരാൻ കഴിയാത്ത വിധം മാറ്റിക്കളഞ്ഞ ഒരു അവസ്ഥയിലേക്ക് കുട്ടിയെ തള്ളിവിട്ടത് സത്യഭാമ തന്നെയാണെന്ന് രാഘവേട്ടൻ സത്യഭാമയോട് കുറ്റം പറയുന്നതുമാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ വലിയൊരു ഹൈലൈറ്റ്. ഇന്ന് എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ കുട്ടികൾ നമ്മുടെ മുത്തി ഒരു വ്യക്തി കിടന്നുറങ്ങുന്ന കണ്ടു. അപ്പോഴത്തേക്കും ഗ്രാൻഡ്മാ ഗ്രാൻഡ്മാ സഹായിക്കണേ എന്ന് പറഞ്ഞിട്ട് എന്താണ് മുത്തിയോട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെ, നിങ്ങൾ മനുഷ്യ കുഞ്ഞുങ്ങളൊക്കെ തന്നെയാണോ എന്ന് പറഞ്ഞിട്ട് മുത്തി എന്താണ് എണീറ്റ് ചോദിക്കുമ്പോഴത്തേക്കും ആ നിങ്ങൾ എവിടുന്നാ, നിങ്ങളുടെ കൂടെ ഉള്ളവരൊക്കെ എന്ത് ചെയ്യും, ഞങ്ങളുടെ കൂടെ ആരുമില്ല, ഗ്രാൻഡ് കൂടെ ആരും ഇല്ലാന്നു, പിന്നെ നിങ്ങൾ എങ്ങനെ ഇവിടെ വന്നു, കാട്ടിൻ്റെ നടുക്ക് എങ്ങനെ മക്കളെ നിങ്ങൾ വന്നു എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സത്യമോൾ പറയുന്നുണ്ട്, അത് ഗ്രാൻഡ്മ ഞങ്ങൾ കാടിൻ്റെ നടുക്ക് ഒറ്റയ്ക്ക് വന്ന് പെട്ടുപോയതാ, ഞങ്ങൾക്കിനി എങ്ങനെ പോകണമെന്ന് അറിയത്തില്ല, അതുമല്ലാതെ ഈ പപ്പിയനാണെങ്കിൽ വിഷം തീണ്ടി എന്ന് പറയുമ്പോഴത്തേക്കും പപ്പിമോളങ്ങ് ഞെട്ടു. അയ്യോ വിഷം തീണ്ടിയിട്ടുണ്ടായിരുന്നോ, ഞാൻ വിചാരിച്ച മുള്ളാന്നല്ലോ എന്നാണ് പപ്പിമോൾ കരുതിയത്. അപ്പോഴത്തേക്കും എന്താണ് അയ്യോ വിഷമാണോ എന്ന് പറഞ്ഞിട്ട് പപ്പിമോൾ ചോദിക്കുമ്പോഴത്തേക്കും ഈ ഗ്രാൻഡ്മ പറയുന്നുണ്ട്, അതിനിപ്പം ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, ഈ കാടിൻ്റെ അകത്തുനിന്ന് വിഷം തീണ്ടി ആരും ഈ കാട് വിട്ട് പുറം കണ്ട് ചരിത്രമില്ല, എന്നൊന്ന് സഹായിക്കണം ഗ്രാൻഡ്മ എന്ന് സത്യം വീണ്ടും പറയും. എന്ത് സഹായമാണ്, പുറത്തേക്ക് എങ്ങാനും ഒരു വണ്ടി വിളിച്ചുകൊണ്ട് വന്ന് തരാമോ? ആ വണ്ടിയോ, ഈ ഉൾക്കാട്ടിലേക്കോ? സൂര്യൻ പോലും പകൽ പോലും ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാത്ത സ്ഥലത്തിലേക്കാണ് വണ്ടിയും വള്ളത്തിനും വേണ്ടി ഈ കുട്ടി എൻ്റെ അടുത്ത് പറയുന്നത്. പിന്നെ ഇനി നടക്കാൻ തുടങ്ങിയാൽ തന്നെ അവിടം വരെ എത്തിച്ചേരുമ്പോഴത്തേക്കും മെയിൻ ഭാഗത്തേക്ക് എത്തിച്ചേരുമ്പോഴത്തേക്കും നാഴിക എത്ര കടന്നു പോകുമെന്നാണ്. ഗ്രാമത്തിൽ നിന്ന് പുറത്തു പോകണമെങ്കിൽ നാഴിക എത്ര കഴിഞ്ഞു പോകുന്ന കുട്ടി കുട്ടി ഇതെന്താ പറയുന്നത്, ഇവിടെ അങ്ങനെ വള്ളവും വഞ്ചിയൊന്നും കിട്ടാനുള്ള ചരിത്രമില്ല. പിന്നെ ഈ കാടിൻ്റെ ഒരു ചരിത്രം വെച്ച് പറയുമ്പോൾ ഈ കാട്ടിൽ വിഷം തീണ്ടിയ ആരും പിറ്റേ ദിവസത്തെ നേരം പുലർന്ന് കണ്ട ചരിത്രമില്ല. അയ്യോ സത്യേ, എന്ന് പറഞ്ഞിട്ട് പപ്പിമോള് ചോദിക്കുക, പപ്പിമോക്ക് എന്തെങ്കിലും പറ്റിപ്പോവോ സത്യ എന്ന് സത്യയെടുത്ത് പപ്പിമോൾ ചോദിക്കും. നിനക്കൊന്നും പറ്റത്തില്ല പപ്പി, ഗ്രാൻഡ്മ എന്തെങ്കിലും ഒന്ന് ചെയ് ഗ്രാൻഡ്മ. ഓഹ് ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ എന്ന് ഗ്രാൻഡ്മ ആലോചിച്ചിട്ട് പറയും, ആ ഒരു വഴിയുണ്ട്. ഏക വഴി എന്ന് പറയുന്നത് ഇവിടെ കാട്ടുവാസികൾക്ക് ഇങ്ങനെ വിഷം തീണ്ടുമ്പോൾ കൊടുക്കുന്ന ഒരു പച്ചമരുന്ന് പ്രയോഗമുണ്ട്. ആ അതായാലും മതി ഗ്രാൻഡ്മ എന്ന് നമ്മുടെ സത്യമോള് പറയുമ്പോഴത്തേക്കും ആ ഞാൻ നോക്കട്ടെ, പക്ഷേ ഈ മരുന്ന് ഫലിക്കോ ഗ്രാൻഡ്മ, മരുന്ന് ഫലിക്കോ നടക്കുവോ, ഇതല്ല നല്ല മരുന്നുണ്ടോ എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഇത് മാത്രമേ ഞങ്ങൾക്കറിയത്തുള്ളൂ. ഗ്രാൻഡ്മ ഇവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്? ആ ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പം ബാക്കിയുള്ളവരൊക്കെ എന്താ പോയി? എല്ലാവരും വിഷം തീണ്ടി പോയതാ എന്ന് പറയുമ്പോൾ സത്യമോക്കാണെങ്കിൽ പപ്പിമോക്കും ഭയങ്കര ഭയം എന്ന് പറഞ്ഞാൽ കണ്ണ് നിറയെ ഭയം. എന്നാലും ഞാൻ പച്ചമരുന്ന് അരയ്ക്കാന്ന് പറഞ്ഞിട്ട് ഗ്രാൻഡ്മ എന്താണ് പച്ചമരുന്ന് അരയ്ക്കാനായിട്ട് പോകുമ്പോഴത്തേക്കും പപ്പിമോളത്ത് പറയുന്നുണ്ട്, മോൾ ഇവിടെ കയറി കിടന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം എന്താണ് നമ്മുടെ പപ്പിമോൾ അവിടെ കയറി കിടന്നിട്ട് പറയുവാണ്, സത്യേ ഇത് എന്താ ഇങ്ങനെ സംഭവിച്ചത്, ഈ ഗ്രാൻഡ്മ തന്ന മരുന്ന് ഇതാ. ഉടനെ ഗ്രാൻഡ്മ പറയുന്നുണ്ട്, ഈ മരുന്നിൽ അതിയായ വിശ്വാസം വേണം, പിന്നെ ദൈവാധീനം ഉണ്ടെങ്കിൽ മാത്രമേ രക്ഷ കിട്ടത്തുള്ളൂ എന്നാണ് നാട്ടുപ്രമാണം പറയുന്നത് എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് കാണിക്കുന്നത് നമ്മുടെ സത്യഭാ സത്യഭാമയുടെ വീട്ടിനകത്ത് എന്താണ് രാഘവേട്ടൻ സത്യഭാമയെ വഴക്ക് പറയുവാണ്. തേനും വയമ്പും പാലും പാൽപ്പായസമൊക്കെ കൊടുത്ത് പട്ടുമെത്തയിൽ അന്തി ഉറങ്ങിക്കൊണ്ടിരുന്ന നമ്മുടെ പപ്പിമോൾ ഇന്ന് എവിടെ ഭാമേ? നിന്റെ കാശും നിന്റെ പ്രതാപവും നിന്റെ പ്രശസ്തിയും നിനക്കുള്ള അധികാരവും പദവികളൊക്കെ വെച്ച് നിനക്ക് ഇന്ന് പപ്പിമോൾ എവിടാ എന്നെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റും. നിന്റെ കാശ് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ ഭാമ ഇന്നത്തെ ദിവസം? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഓ നിന്നെ കാരണം എന്തൊക്കെ സങ്കടങ്ങളാണ് ഇപ്പം ആ പപ്പിമോളെ തേടി പോയിരിക്കുന്നവർ അച്ഛനും അമ്മയുടെ മനസ്സിന്റെ വികാരം നീ അറിയുന്നുണ്ട് ഭാമേ? ഇതെല്ലാം ഭാമേ നീ ഒറ്റ ഒരാൾ കാരണം സംഭവിച്ചൊരു കാര്യമാണ്. കാരണം അപ്പോഴത്തേക്ക് സത്യഭാമ ആലോചിക്കുന്നുണ്ട്, കാരണം നീ ആരാ നിന്റെ വിചാരം? നീ ഒരു വാൽമാക്രയുടെ അത്രയല്ലേ ഉള്ളൂ, വാൽമാക്രയുടെ അത്രയുള്ളൂ നീയാണ് പോലീസ് സ്റ്റേഷൻ വരെയൊക്കെ പോകുന്നത് എന്നൊക്കെ സത്യഭാമ എന്താണ് കുട്ടിയെ വഴക്ക് പറഞ്ഞതും അതിനൊപ്പം തന്നെ ആ കൂടുതൽ അത്ര വലിയ ആളൊന്നും ആവണ്ട, സ്കൂളിൽ പോയിട്ട് അത്ര വലിയ മിടുക്കിയൊന്നും ആവണ്ട, ഇനി ഇതിനേക്കാളും മിടുക്കിയായി പറഞ്ഞാൽ ഇനി അടുത്ത് എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കറിയാം എന്ന് രാവിലത്തെ ദിവസം എന്താണ് അന്ന് ദിവസം രാവിലെ തന്നെ വഴക്ക് പറഞ്ഞാണല്ലോ വിട്ടിരിക്കുന്നത്. അതെല്ലാം സത്യഭാമയുടെ മനസ്സിലേക്ക് വന്ന് സത്യഭാമയ്ക്ക് എന്താണ് കുറ്റബോധം കൊണ്ടങ്ങ് തിളയ്ക്കുമ്പോഴും രാഘവേട്ടൻ സത്യഭാമയെ ചുമ്മാ ഒന്നും വിടുന്നില്ല. ഇവിടെ ഇന്ന് ഈ രാത്രി സമാധാനത്തിൽ കിടന്നുറങ്ങേണ്ട നമ്മുടെ പപ്പിമോളാണ് ഇന്ന് ഏതോ കാട്ടിൽ പോയി കിടക്കുന്ന. ആ കാട്ടിൽ ആ കുട്ടികൾ പുലിയുടെ മുന്നിൽ ചെന്നപ്പെട്ടോ സിംഹത്തിൻ്റെ മുന്നിൽ ചെന്നപ്പെട്ടോ ആനയുടെ മുന്നിൽ ചെന്നപ്പെട്ടോ ഒന്നും അറിയാതെ ഇവിടെ എൻ്റെ നെഞ്ച് പിടയ്ക്കണം ഭാമേ. നിന്നെ നിൻ്റെ ഒറ്റ ഒരാളുടെ ദുർവാശിയാണ് ഇതിനെല്ലാം കാരണമായ ഭാമേ. കാരണം തൻ്റെ വല്യച്ഛൻ്റെ കൂടെ എങ്ങനെയെങ്കിലും ചേച്ചിയമ്മയെ ഒന്ന് ചേർത്ത് വെക്കണം, അല്ലെങ്കിൽ ചേച്ചിയമ്മ ഒരു നോക്കൊന്ന് കാണണം എന്ന ഒറ്റ ആഗ്രഹം കൊണ്ട് നടന്ന ആ കുട്ടിയുടെ മുന്നിലേക്ക് നീ കാണിച്ചു കൊടുത്ത നിന്റെ വികൃതമായ മനസ്സിൻ്റെ നിന്റെ വിനോദങ്ങൾക്ക് വേണ്ടിയിട്ട് നീ എന്ത് ചെയ്തു? ശാലിനിയുടെ മുഖത്തിന് നീ കുത്തി വരച്ച് വിഷ്ണുവിൻ്റെ കയ്യിലുണ്ടായിരുന്ന അവസാന ചിത്രത്തിനെ പോലും നീ വെറുതെ വിടാതെ അതിനെ വരെ കുത്തി വരച്ച് കളഞ്ഞില്ലേ ഭാമി? അതിന് മാത്രം എന്ത് ദ്രോഹമാണ് ശാലിനി മോള് നിന്നോട് കാണിച്ചിട്ടുള്ളത്? ശാലിനി മോള് നീ വാശി തീർത്തത് ഇന്ന് ആ കുഞ്ഞിൻ്റെ മനസ്സ് വെച്ചാണ് ഭാമി നീ തീർത്തിരിക്കുന്നത്. അത് നിനക്ക് മനസ്സിലാവത്തില്ല. ഓഹ് എൻ്റെ ദൈവമേ, ഈ പാഴ്ജന്മമായിട്ട് എന്തിനാണ് ഈ സങ്കടങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് ഈ രാഘവൻ എന്ന ഒരുത്തനെ ഇവിടെ നീ വെച്ചിരിക്കുന്നത് എന്ന് രാഘവേട്ടൻ പറയുവാണ്.
അതിനോടൊപ്പം രാഘവേട്ടൻ പറയുന്നുണ്ട്, എന്നാൽ നീ ചെയ്ത പാവത്തിന് വേണ്ടി എന്തിനാണോ എനിക്കും കൂടെ ഈ സങ്കടം അനുഭവിക്കേണ്ടി വരുന്നത് ഭാമ, ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഓ കഷ്ടം തന്നെ, എടോ പിള്ളേ ഇവിടുന്ന് പിടിച്ചോണ്ട് പോടോ, ഇവളുടെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ സമതല തെറ്റിപ്പോവും എന്ന് രാഘവേട്ടൻ സത്യഭാമയടുത്ത് പറയുന്നു. സത്യഭാമയ്ക്ക് ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇതിന് മുന്നേ കുറ്റം പറഞ്ഞ് പപ്പിമോൾ ഓടിപ്പോയപ്പോഴും സത്യഭാമ ഇതുപോലൊക്കെ തന്നെ എന്താണ് എൻ്റെ കുറ്റം എന്നിട്ട് അവിടെ ഇരുന്നു എന്നല്ലാതെ വേറൊന്നും ചെയ്തില്ല. കാരണം കൂടെ കൂടെയുള്ള വാശികൾ ദുർവാശികൾ മാത്രമേ ഉള്ളൂ സത്യഭാമ കൂടുതൽ കാണിക്കാറുള്ളതെന്നുള്ളതാണ്. അപ്പം എന്താണ് രാഘവേട്ടൻ അവിടെ നിന്ന് പോയി സത്യഭാമ അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും കാണിക്കുന്നത് എന്താണ്, കാട്ടിൽ ശാലിനിയും വിഷ്ണുവും എല്ലാവരും എന്താണ് ശ്രീരഞ്ജനിയുണ്ട്, എല്ലാവരും സെർച്ച് ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ അടുത്തേക്ക് ആനയുടെ ചിഹ്നം വരുന്നുണ്ട്. ശാലിനി പറയുന്നുണ്ട്, എൻ്റെ മനസ്സിൽ എന്തോ ഒരു ഭയം തോന്നുന്നുണ്ട്, കുട്ടികൾക്ക് എന്തോ ഒരു ആപത്ത് സംഭവിച്ചിട്ടുണ്ടെന്ന് എൻ്റെ ഉൾമനസ്സ് പറയുന്നു. മാഡം ഒന്നും പേടിക്കണ്ട മാഡം, മാഡം മുന്നിലേക്ക് നടക്കുന്ന അനുപല്ലവി പറയുന്നുണ്ട്, രാമേട്ടനും പറയുന്നുണ്ട്. അങ്ങനെ മുന്നിലേക്ക് അവർ സത്യേ പപ്പി എന്നൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. നമ്മുടെ രോഹിത്തും ശ്യാമയൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ രോഹിത്തിൻ്റെ അടുത്ത് ശ്യാമ പറയുന്നത് ഇത്രയും ദൂരമായിട്ടും കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ വിഷ്ണു പറയുന്നുണ്ട്, നിങ്ങൾ സമാധാനപ്പെടും, മുന്നോട്ടേക്ക് പോവാം. ഓ ഇനി എവിടെ പോയി കണ്ടെത്താനാ വിഷ്ണു കേട്ടോ, ഇത്ര നേരമായിട്ട് കാണുന്നില്ലല്ലോ. പപ്പി നീ കേൾക്കുന്നുണ്ടോ, എവിടാ പപ്പി എന്ന് എന്താണ് നമ്മുടെ എന്താണ് ശ്യാമയും രോഹിത്തും ഒക്കെ വിളിക്കുന്നുണ്ട്. അതിനൊപ്പം അവരുടെ കയ്യിൽ എന്താണ് തീപ്പന്തൊക്കെ ഉണ്ട്, അതുപോലെ ഈ ട്യൂബ് ലൈറ്റും എല്ലാം കൊണ്ടാണ് അപ്പുറത്തുനിന്ന് എല്ലാവരും സംഘം എല്ലാം നോക്കുന്നത്. മാഡം ഇവിടെ ഒന്നും കുട്ടികളെ കാണാനില്ലല്ലോ, കുട്ടികൾ ഇനി എങ്ങോട്ടേക്ക് പോയി കാണും, ഒരു അറിവും ഇല്ലല്ലോ മാഡം എന്ന് പറയുമ്പോൾ കുട്ടികൾ യഥാർത്ഥത്തിൽ കാട് കടന്നു കഴിഞ്ഞു. കാടിൻ്റെ ഉൾക്കാട്ടിൽ ആ ഒരു സ്ത്രീയുടെ അടുത്തേക്കാണ് കുട്ടികൾ. ഈ കുട്ടികളിപ്പോൾ അവിടെ വന്നത് നോക്കി നമ്മുടെ ഒറ്റക്കാലൻ ഈ കുട്ടികളെ വായി നോക്കി തന്നെ നിൽക്കുവാണ്. അവനെ നോക്കിയിട്ട് അവൻ മുടിയൊക്കെ തലയെ കൊണ്ട് ചീവിയിട്ട് കയ്യിലെന്താണ് അവൻ്റെ ഊന്ന് വടിയൊക്കെ പിടിച്ചിട്ട് ഹാ നിന്നെ എൻ്റെ കയ്യിൽ കിട്ടി എന്ന് പറഞ്ഞിട്ട് ഇനി എന്താ സംഭവിക്കുന്നത് അവന് മനസ്സിലായി. കുട്ടികളിൽ ഒരാൾക്ക് വിഷം തീണ്ടിയെന്ന് മനസ്സിലായി. അപ്പം ഇനി മുത്തി അരയ്ക്കുന്നതൊക്കെ കണ്ടു. അപ്പം മുത്തി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടുന്ന് മാറുമ്പോഴത്തേക്കും കുട്ടികൾ എന്താണ് തട്ടിക്കൊണ്ട് പോകുക എന്ന പ്ലാനിനകത്ത് അവൻ അവിടെ തന്നെ കുട്ടികളെ നോക്കിയിരുന്നു. പക്ഷേ ഇത് കുട്ടികളോ മുത്തിയുടെ ആരെയും കണ്ണിൽ പെടുന്നില്ല. കാരണം അവനൊരു മറവിൽ നിന്നാണ് നോക്കുന്നത്. ദുഷ്ടൻ്റെ കൺമുന്നിൽ പെട്ടു. സത്യസന്ധമായി നോക്കുന്ന മാതാപിതാക്കളുടെ കണ്ണിൽ ഇതുവരെ കുട്ടികൾ പെട്ടിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ ഒരു സങ്കടം തോന്നുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോഴത്തേക്ക് എന്താണ് സത്യമോൾ എന്താണ് പപ്പിയെ എന്താണ് പപ്പി ഉറങ്ങല്ലേ പപ്പി ഉറങ്ങല്ലേ, ഒരു തുള്ളി പോലും ഉറങ്ങല്ലേ പപ്പി എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഉണർത്തുന്നുണ്ട്. എനിക്ക് ഭയങ്കര ക്ഷീണം വരുന്നു സത്യേ എന്നൊക്കെ പപ്പി മോള് പറയുന്നു. നീ ഉറങ്ങല്ലേ പപ്പി, ഞാനില്ലേ, നീ ഉറങ്ങല്ലേ എന്ന് പറയുമ്പോഴത്തേക്ക് സത്യേ എന്താണ് പപ്പിമോക്ക് എന്തെങ്കിലും സംഭവിച്ചു പോവോ സത്യം ചോദിക്കുമ്പോഴത്തേക്ക് പപ്പിമോക്ക് ഒന്നും സംഭവിക്കില്ല, സത്യല്ലേ കൂടെ നിൽക്കുന്നത്, അല്ല ഗ്രാൻഡ്മ പറഞ്ഞ കേട്ടില്ലേ ഇവിടുന്ന് കാട്ടിൽ നിന്ന് വിഷം തീണ്ടി ആരും ഇതുവരെ രക്ഷപ്പെട്ട ചരിത്രമില്ല, അത് മറ്റുള്ളവരുടെ കാര്യമല്ലേ പപ്പി, നിന്റെ കാര്യമല്ലല്ലോ പറഞ്ഞത്, നീ എന്താ രക്ഷപ്പെടുന്നത്, മരുന്നിൽ വിശ്വാസം ഉണ്ടെങ്കിൽ രക്ഷ കിട്ടും, ദൈവാധീനം വേണമെന്നല്ലേ പറഞ്ഞത്, ഞാൻ നല്ലപോലെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നീ പേടിക്കണ്ട എന്ന് പറയുമ്പോഴത്തേക്കും ആ ആശ്വാസമാവുന്നുണ്ട്. അപ്പോഴത്തേക്കും വീണ്ടും സത്യ എടുത്ത് പപ്പി പറയുമെന്ന്, സത്യ സത്യാമ്മയ്ക്ക് ഇപ്പം എൻ്റെ കാര്യം അറിയുമ്പം ഭയങ്കര ദേഷ്യമായിരിക്കും അല്ലേ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിനകത്ത് സത്യ ഒരു കാര്യം ചെയ്യണം എനിക്ക് വേണ്ടി. എന്തോ പപ്പി?
പപ്പിമോക്ക് എന്തെങ്കിലും സംഭവിച്ചോണ്ടെങ്കിൽ സത്യ സത്യാമ്മയുടെ അടുത്ത് പറയണം. സത്യാമ്മയെ പപ്പിമോക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. സത്യാമ്മയുടെ അടുത്ത് പപ്പിമോക്ക് ഒരു ദേഷ്യമില്ല, ഭയങ്കര സ്നേഹമായെന്നുള്ള കാര്യം പറയണേ, എന്നെ വെറുക്കല്ലേന്നും കൂടെ പറയണേ സത്യം എന്ന് പറയുമ്പോഴത്തേക്കും ആ ഞാൻ പറയാവേ എന്ന് എന്താണ് പറയുമ്പോഴത്തേക്ക് സത്യയ്ക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ആ ഗ്രാൻഡ് മായ്ക്കും എന്താണ് ഭയങ്കര സങ്കടം വന്ന് അവർ നോക്കുവാണ്. മുത്തിയിരുന്ന് മരുന്നരയ്ക്കുവാണ്. ഈ കുട്ടികൾക്ക് എന്ത് ചെയ്തു കൊടുക്കാനാണ്, ഇതൊന്നും ചെയ്തിട്ട് ഫലമൊന്നും കിട്ടാൻ പോകുന്നില്ല, എന്നാലും ഒരു അറ്റ കൈ പ്രയോഗം നോക്കിയേക്കാന്ന് പറഞ്ഞിട്ട് എന്താണ് ഒറ്റമൂലി അരച്ച് ആ കുട്ടിയുടെ കാലിലും തടവി കൊടുത്ത് എന്താണ് വായിലേക്ക് ഇച്ചിരി എന്താണ് ഒറ്റമൂലി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താണ് പറയുന്നുണ്ട്, ഇനി ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കും ശരിയാവത്തില്ലേ ഗ്രാൻഡ്മ, വിഷമൊക്കെ മാറത്തില്ലേ ചോദിക്കുമ്പോഴത്തേക്കും ഉറങ്ങി എണീറ്റാ ഭാഗ്യം, ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അതായത് ഉറങ്ങി എണീക്കുമെന്ന കാര്യത്തിനകത്ത് ഉറപ്പില്ല. പിന്നെ കാണിക്കുന്നത് ശാരദാമ്മയുടെ പൂജാ സ്ഥലമാണ്. ശാരദാമ്മയുടെ പൂജാ സ്ഥലത്തിലേക്ക് കാടും ഇരുട്ടും കാവും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് എന്താണ് ശാരദാമ്മ ഈ ധർമ്മദേവനെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് എന്താണ് ചുറ്റിനും തീകുണ്ടത്തിൻ്റെ അകത്തിരിക്കുകയാണ്. ആ തീകുണ്ടത്തിൻ്റെ വലയത്തിൻ്റെ പുറത്തേക്ക് നമ്മുടെ ശാന്ത നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് ഒരു കാളകൂട വിഷസർപ്പം എന്താണ് മുന്നിലേക്ക് വരുവാണ്. മുന്നിലേക്ക് വന്ന് പത്തി വിടർത്തി ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും എന്താണ് നമ്മുടെ ഈ ശാന്ത ചേച്ചി പേടിച്ച് പോയിട്ട് അയ്യോ പാമ്പ് എന്ന് പറഞ്ഞിട്ട് എന്താണ് അവിടെ നിന്ന് എന്താണ് ഓടുവാണ്. അവിടെ പോലും നിൽക്കത്തക്ക രീതിയിൽ ധൈര്യം കിട്ടിയില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ശാരദാമ്മ ഒന്ന് നോക്കി നോക്കിയിട്ട് കണ്ണോട് നോക്കിയിട്ട് ശാരദാമ്മയ്ക്ക് ഭയമുണ്ടെങ്കിൽ ശാരദാമ്മ ദൃഢനിശ്ചയത്തിൽ തന്നെ ആ പൂജ പൂർത്തീകരിക്കാൻ വേണ്ടി അവിടെ അങ്ങ് ഇരിക്കുവാണ്. അപ്പോഴത്തേക്കും വീണ്ടും എന്താണ് സർപ്പം ശാരദാമ്മയെ നോക്കി എന്താണ് ചീറ്റുന്നുണ്ട്. വിഷം ചീറ്റാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും ശാരദാമ്മ ഒരു കൂസലുമില്ല, നീ എന്ത് വന്നാലും ശരിയല്ല, ഞാൻ എൻ്റെ ജീവൻ ത്യജിച്ചാലും എൻ്റെ കുട്ടികളെ രക്ഷപ്പെടുത്തും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെ ശാരദാമ്മ ഇരിക്കുവാണ്. അങ്ങനെ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുമ്പോൾ ശാരദാമ്മ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, തൻ്റെ താലി താൻ കയ്യിലെടുത്തിട്ട് എന്താണ് എൻ്റെ പാതിവൃത്യമാണ് ഈ ശാരദയ്ക്ക് എന്താണ് ധർമ്മദേവൻ്റെ മുന്നിൽ വെല്ലുവിളിക്കായി സമർപ്പിക്കാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞതിനെ ആലോചിച്ച് ആ താലിയെ പിടിച്ച് നിൽക്കുന്ന ശാരദാമ്മ, ശാരദാമ്മയുടെ ദൃഢനിശ്ചയം അതും സർപ്പം ശാരദാമ്മയെ നോക്കി നിൽക്കുന്നതും കാണിച്ചാണ് ഇന്നത്തെ serial അവസാനിപ്പിച്ചിരിക്കുന്നത്. പിന്നെ കാണിക്കുമ്പോഴത്തേക്കും കാണിക്കുന്ന ഒരു ഭാഗം നമ്മുടെ കുട്ടികൾക്ക് നോക്കി നിൽക്കുന്ന ഈ ഒറ്റക്കാലൻ, നമ്മുടെ ഒറ്റക്കാലൻ ഈ കുട്ടികളെ നോക്കി നിൽക്കുമ്പോഴത്തേക്കും എന്താണ് ഞാൻ രാത്രി മൊത്തം അപ്പം മുത്തി പറയുന്നുണ്ട് മോളും കൂടെ കിടന്നുറങ്ങിക്കുമെന്ന് പറയുമ്പോഴത്തേക്കും പറയുന്നത് വേണ്ട മുത്തി, ഞാൻ എന്താണ് ഞാൻ രാവിലെ വരെ സത്യം ഉണരുന്നവരെ കാത്തിരുന്നോളാം എന്ന് പറയുമ്പോഴത്തേക്ക് ആ കുട്ടിക്ക് കാത്തിരിക്കാം, എങ്കിൽ പിന്നെ എന്താണ് ഈ വയസ്സായ മുത്തിക്കും കാത്തിരിക്കാൻ പറഞ്ഞു. മുത്തി അവിടെ തന്നെ കാത്തിരിക്കുന്ന കാണുമ്പോൾ നമ്മുടെ ഒറ്റക്കാലിന് ഒട്ടും സുഖിക്കുന്നില്ല. ഓ ഈ കിളവി അകത്ത് കയറി ഉറങ്ങാൻ പോകുന്നു വെച്ചപ്പോൾ ഈ കിളവി ഉറങ്ങാനും പോകുന്നില്ലല്ലോ. അപ്പം ഇന്ന് രാത്രി ഒരു പരിപാടിയും നടക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കി അവൻ്റെ നിരാശയും കൂടെയാണ് ഇന്ന് serial കാണിച്ച് അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും റിവ്യൂ ഇഷ്ടപ്പെടുന്നു വിചാരിക്കും. എല്ലാം ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ. Thank you.